ഗേൾ പ്ലംബർ ആരായിരുന്നോ?
അറിയില്ല, അന്ന് ഗേൾ പ്ലംബർ വരുന്ന പറഞ്ഞ് മുറുമുറു വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു. അപ്പൊ
വന്നില്ല അല്ലേ? എടാ നിനക്ക് ക്ലാസ് തുടങ്ങിയില്ലേടാ സാവിലോണേ?
ഇല്ല. പോയിട്ട് വന്നു.
എല്ലാത്തിനും ഉത്തരം ഇച്ചയാണ് ഇപ്പൊ തരുന്നേ. ടൊണീഷ്യ ഹോസ്റ്റലായിരുന്നു നല്ലേ. ഇവനിനി ക്ലാസ്സിലെങ്ങാനും ഇരുന്നാണോ കളിക്കുന്നേ ആവാ? അയ്യോ നിങ്ങളാരും ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
എന്റെ എ കെ ഫോർട്ടി സെവൻ പോയി ഒരു ദിവസത്തേക്കായിരുന്നു.
എൻ്റെ എ കെ ഫോർട്ടി സെവൻ ഇപ്പോഴും ഉണ്ട്. കണ്ട
ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും പോവായിരിക്കും.
കണ്ട അപ്പുറത്ത് ഫയർ ഗേൾ ഉണ്ട്.
ഫയർ ഗേൾ
ആ ഫയർ ഗേൾ ഉണ്ട്.
ചെകുത്താനും മുർമുറും പേര് എല്ലാരും പേര് മാറ്റിയിട്ട് ഫയർ ചെകുത്താൻ എന്നാക്കുന്നുണ്ട്.
ഫയർ ഫയർ ചെകുത്താൻ, ഫയർ മുറുമുറു ഇതൊക്കെയാ. എടാ നിങ്ങളെല്ലാം വേറെ വഴിയെ പോയല്ലേ തെണ്ടികളെ.
അതെ, തെന്മലയാളി വീണു.
ഓ ചെകുത്താനായിരുന്നു, ഇപ്പൊ കൊന്നേനെ ഞാൻ.
തെന്മലയാളി വീണയാളെ ഞാൻ എടുത്തു.
സെൻ മലയാളി വീണപ്പോ എടുത്തോ? എടാ മുർബുറു നിന്റെ അനിയൻ ഭയങ്കര എക്സ്ട്രോവേർട്ടാ
സ്നൈപ്പർ ഉണ്ട്.
ഓ ഞാൻ വേണം.
അല്ലേ?
അവൻ ഭയങ്കര ഇഷ്ടമല്ല.
കേക്കാനുണ്ടത്.
ഇത്
അനിയൻ ഭയങ്കര എക്സ്ട്രോവേർട്ടാ അത്.
അവൻ സംസാരിക്കില്ല, അവൻ അലറേ ചെയ്തു.
ഞാൻ ബിയില് ബോംബ് വെക്കുന്നേ.
ഇല്ല,
വീണേ. ഞാൻ ഒരാളെ എടുത്തിട്ട് വീണേ. വേറെ എം ഫോറും പിടിച്ചോണ്ടാണ് നടക്കുന്നത്.
ഏഴാളില്ല.
ഏത്? ഇത് എ കെ ഫോർട്ടി സെവൻ അല്ലേടാ?
അല്ല, എം ഫോറാ. എടാ, എന്റെ മറ്റേ എ കെ ഫോർട്ടി സെവന്റെ ലോഡ് ഔട്ട് ആയിരുന്നു ഇത്. അത് പോയോണ്ട് ഇപ്പൊ തന്നെ ഡിഫോൾട്ട് ആയി കയറിയതാ ഇത്.
ഇല്ലടാ, ഏ അവൻ എന്നോടാ
മാറ്റിയില്ലേ?
ഒക്കെ നോക്കിട്ട് വേണ്ടായോ വേറെ?
ചോദിച്ചേ.
ഇല്ല, ഞാൻ ഫയറങ്ങളിൽ എടുക്കുന്നത്.
ആ ഓക്കെ. ഫയർ ഗേൾ കണ്ടോ, ചെകുത്താൻ ഫയർ ഗേളിന് ഇട്ടു.
പിന്നെ അല്ല,
എടാ നിങ്ങളൊക്കെ എന്നാണ് ഇങ്ങനെ ഭയങ്കര സൈലന്റ് ആയിട്ടിരുന്ന് കളിക്കുന്നത്? മിക്കവാറും ഞാൻ മുർബുറുവിനെ ഒഴിവാക്കിയിട്ട് മുർബുറുവിന്റെ അനിയനെ കൂട്ടും ഞാൻ.
ഡേ ടൈമിൽ അവർ ഭയങ്കര സൈലന്റ്.
എനിക്ക് മൈക്ക് ഓണാക്കി എം എസ് കയറും.
അവളെ കളിയില്ല, അവന്റെ ഫോണിൽ താകത്തില്ല.
എന്നെ എത്താനേ?
ഓണാക്കി
ഓ ഞാൻ വീണ്.
ഓഹോ ഹോ.
ഓ ഞാൻ വീണു.
അവിടെ ഇപ്പൊ ഉണ്ടാവൻ ആ സ്നൈപ്പറാ.
അയ്യേ, നിങ്ങൾ രണ്ടും വീണോ?
ഏയ് ലേ ലേ.
ബോംബാരാ കൊണ്ടോയേ?
ഞാൻ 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 അതാ അതാ ചേത്താനാ പൊളി ചേത്താനെ.
ഞാൻ ബോംബ് എടുത്തോളുമായിരുന്നു മര്യാദയ്ക്ക്. എടാ ചെത്തനെ ബാ പോവാ, നമ്മൾ രണ്ടുപേരും ഉള്ളൂ. ഞാൻ പോയി മരിക്കട്ടെ.
ഏയ് അങ്ങനെ മരിക്കില്ല. ആ, ഇട് ഇട് ഇട്.
ആ ഇട്ടു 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 ഇട്ടിട്ടുണ്ട്.
അയ്യോ അയ്യോ.
ഓ വെട്ടിക്കളഞ്ഞു.
വീശി കളഞ്ഞൂന്ന്. ചെകുത്താനും വെട്ടി.
ആ എടാ നേരെ ബിയിലേക്ക് പോ, ബിയിലേക്ക് പോ, ബിയിലേക്ക് പോ, ബിയിലേക്ക് പോ.
ഞാൻ എടുത്തോളം ബോംബ്. ഞാനാണെ കളയാണ്ട് കൊണ്ട് വെക്കും.
അത് കറക്റ്റാ. എവിടെയാന്നറിയില്ല.
മുറുമുറുവിന്റെ ഒരു കുട്ടിതിക്കറും.
കാണണ്ടോ ചേത്താനെ?
ആരുമില്ല, കാണുന്നില്ല. വെയിറ്റ് വെയിറ്റ്.
അവര് പുറകിൽ കൂടെ വരാനാ ചാൻസ്.
ഇല്ല വാ
വാ വാ വാ.
വാ വാ, ക്ലിയറാ വാ.
പ്ലാൻ ചെയ്യട്ടെ?
ആ പൊസിഷൻ പിടിക്കാം വാ.
ഫൊകിട്ടോ വേണേല്. പെടയ്ക്കൊരു ഫൊഗോ.
ആരോ വീണല്ലോ.
ഇപ്പം വീണു.
അമ്മ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
അച്ചച്ചോ.
പുറകെ കൂടെ വരുന്നുണ്ടേ, കൂടെ വരുന്നുണ്ട്, പുറകെ കൂടെ.
ഒരാൾ ബേക്കിൽ നല്ല വരഞ്ഞ. ചെറുത്താനെ താഴെ, എന്റെ ചെറുത്താൻ താഴെ, ചെറുത്താൻ താഴെ.
ഇതാരാ? എടാ ഞാൻ ഫയർ ഗേളിനെയാണോ കാണുന്നേ?
എല്ലായിടത്തും ഉണ്ട്.
കഴിഞ്ഞു.
ഓ നമ്മൾ തീർന്നായിരുന്നോ? ഞാൻ ഓർക്കും ചെയ്തത് നമ്മുടെ ടീമിൽ ആരും കാണിക്കാത്തേന്ന്.
പിടിച്ച
എന്താണ് ഗൈസ്?
അവര് കളിക്കാൻ തുടങ്ങി ഗൈസ്.
ശരി പിടിച്ചേക്കാം. എങ്ങോട്ടാന്ന് പറ.
ബിയിലോട്ട് തന്നെ പോവാം.
ഓക്കെ.
അവരെവിടുന്ന വരുന്ന? പുറകിൽ കൂടെ ആയിരുന്നു വരുന്നത്. മുർബുറു ആദ്യം പോയി ചത്തല്ലേ?
ഞാനല്ല.
എടാ സാവിലോണേ,
സെൻ മലയാളിയാ.
ഇവൻ എന്തിനാ എയ്റ്റ് ഹൺഡ്രഡ് മലയാളി എന്നാക്കിയത്?
ബി ബിയിലാളുണ്ട് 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 താരങ്ങള് ബിയിലാളുണ്ട്.
ഓക്കെ, ഞാൻ ഞാൻ വരുന്നില്ല.
ആ, സ- ആ
ആരാ മരിച്ചേ? സെൻ മലയാളി മരിച്ചു.
ഓ ഞാൻ വീണേ.
മൊർബുറും ചത്തു.
മറ്റേ ഫയർ
മണ്ടയ്ക്ക് ബീടെ മണ്ടയ്ക്കാ ബീടെ മണ്ടയ്ക്കാളുണ്ട്.
ടെർമൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഏ, ഇത് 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 അടിച്ചു വെച്ചിട്ട് മോളെ പോയിട്ട്
പുറകെ കൂടെ വരുന്നുണ്ടേ, ഏടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്,
മുന്നീന്നാ വരുന്നെങ്കി ഒന്ന് പറയണ്ടേ?
ഏടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് അവര്.
ബേക്കുന്ന ബേക്കുന്ന മോളെ പോയിട്ട്. എടാ എല്ലാരും ബേക്കുന്ന,
അടി,
അപ്പൊ എല്ലാരും വരുന്നുണ്ട്.
എല്ലാരും വരുന്നുണ്ട്, അടിച്ചോ.
എല്ലാരും ബേക്ക്. ചെറുത്താനെ ബേക്കോട്ട് സപ്പോർട്ട്, ചെറുത്താനെ സപ്പോർട്ട്.
അയ്യോ ഇറങ്ങി അടിക്കും അങ്ങോട്ട്.
ആണോ?
ഓ ഫയർ ആൻഡ് പുഷി.
ഓ എന്തോ എറിഞ്ഞു.
ആ കണ്ട, എന്നെ പൊട്ടിച്ചു. ഞാൻ പൈ ഞാൻ പയ്യെ പുഷ് ചെയ്തോളുമായിരുന്നു.
പുഷ് തന്നെ.
ചേത്താനെ രണ്ടാളെ ഉള്ളൂ, ഈസിയായിട്ട് കിട്ടും ചേത്താനെ. ചേത്താ പൊളി, ഒന്നുകൂടെ
നൈസ് നൈസ് നൈസ്.
പൊളി ചേത്താനെ, പൊളി പൊളി
അത്രേ ഉള്ളു.
പൊളി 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 പൊളി.
പൊളി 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 പൊളി. അത് പൊളിച്ചു.
എടാ നീ ഷോർട്ട് ഗണ്ണും കൊണ്ട് പൊട്ടിക്കുന്ന കാണാനാ കേട്ടോ കുറച്ചുകൂടെ നല്ലത്.
ഷോർട്ടൊന്നുമില്ല എന്റെ കയ്യിൽ. ആ ഉണ്ട്.
എങ്ങോട്ടാ എങ്ങോട്ടാ? ഏ അല്ലേ?
ഞാൻ എ
ഏ പോട്ടെ.
എയില് എൻ്റെ ഒരു ഷെഡുണ്ട്, ആ ഷെഡിൻ്റെ ഉള്ളിലുണ്ട് ഞാൻ. Search and destroy hide ചെയ്തിരുന്ന് കളിക്കണമെന്ന് എല്ലാരും പറയല്.
അവിടെ പോയല്ലോ.
അതാരെ പൊക്കിയിട്ടെ?
ആരോ വീണല്ലോ,
ഒന്ന് കോള് വന്ന് കോള് വന്ന് കട്ട കട്ട കട്ടാക്കാൻ പോയ കട്ടാക്കാൻ പോയ.
രണ്ട് വീണല്ലോ. വേറെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. മുറുമുറു ഇറങ്ങല്ലേ, ബേക്ക് നോക്കണം. മുറുമുറു വന്ന വഴി.
ചെറുത്താൻ വീണു.
ആ
അണ്ടേ ഫ്രണ്ടിന്ന് വരുന്നുണ്ട്, ഫ്രണ്ട് ഫ്രണ്ടിന്ന് വരുന്നുണ്ടേ.
കോള് വന്ന് കോള് കട്ടാക്കാൻ പോയതാ, ബാക്കിൽ പോയി.
അണ്ടേ ഒരു ബോംബ്.
കൊള്ളാം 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 കൊള്ളാം, നൈസ്.
വീട്ടിലാരും ഇല്ലാത്ത വീട്ടിലുള്ളവര്
ഇതാരാ എന്നെ അടിക്കുന്നേ?
Fire girl fire girl മോളില്, ഫയർ ഗേൾ മോളില്
അവനെ വിളിച്ചേ, അവനെ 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 വിളിച്ചേ, അവനെ വിളിച്ചേ,
മുറുമുറു ഇടറാ
ഫയറുടെ മണ്ടയ്ക്കുണ്ടേ.
മാർക്ക് ചെയ്യണോടാ? എവിടാ?
ഇറങ്ങൂല.
മോളില്
മേലെ തോന്നുന്നു.
ഫയറുടെ മണ്ടയ്ക്കുണ്ട്, ഫയറുടെ മണ്ടയ്ക്കുണ്ട്.
Bomb. Wait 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 wait. ബോംബിൽ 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 നിന്നോ. ബോംബ് ഈസി ആയിട്ട് നമ്മളൊന്ന് ഹോൾഡ് ചെയ്ത് കളി ജയിക്കാം.
അതെ അവര് ബോംബ് വെക്കണല്ലോ.
അവനെ വിളിയടാ.
അയ്യോ മുർബുറു വീണു.
ഓ പുറകില് പുറകിൽ അവര് എവിടെ ഇരിപ്പുണ്ട്? അവിടെ ഇരിപ്പുണ്ട്. എടാ ആ ഭാഗത്ത് ഇരിപ്പുണ്ട്, ആ സൈഡിൽ.
ഓക്കെ, ഒരാളും കൂടി ഉള്ളു. മോളെ ഹോൾഡ് ചെയ്ത കളി ജയിക്കുക, ഹോൾഡ് ചെയ്ത കളി ജയിക്കുക.
ഓണാ
ഞാനിവിടെ നനങ്ങൂല.
ഓണാവുന്നിടത്താ അവര് ബി പി
രണ്ട് വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ആരെങ്കിലും ഒരാ ആരെങ്കിലും ഒരാളെ ഇടുള്ളൂ. അത് എന്റെ പൊട്ടി മൈൻഡില്
ആ നൈസ്.
കിട്ടി.
ഇനി അവിടെ പോയി ഇച്ചിരി സ്ഥലം മാറി നിൽക്കണം കേട്ടോ.
അവൻ ഇറങ്ങിപ്പോയി, അവൻ ഇറങ്ങിപ്പോയി, അവൻ ഇറങ്ങിപ്പോയി.
എടാ അവനെ ഇറക്കി വിടറാ അങ്ങട്, ഇറങ്ങി വിടാ അവിടെ. ഞാൻ ഇവിടെ നിക്കാം.
ഓ നല്ല അടി കിട്ടി.
സിനിമ വെച്ചെടുക്ക.
പുറകീന്ന് വന്ന ആര് കാണും?
മാറിക്കോ.
ആന്റെ വാതുക്കന്ന് വരുന്നടാ.
ആ
മോളെ ഉള്ളി കയറണ ഉള്ളി കയറണേ, അല്ലെങ്കിൽ ഇരിക്കണേ.
അയ്യോ എടാ ചെകുത്താൻ അങ്ങോട്ടെടുത്ത് വരുന്നു.
അയ്യോ ഫ്ലാഷ് ഇട്ട് വന്നു, ഫ്ലാഷ് ഇട്ട് വന്നു.
ആ മൈൻ വെച്ചേക്കുന്ന ഫയറകളോടെ മൈൻ പൊട്ടിച്ചാവില്ല.
അടുത്തുണ്ട്.
അല്ല, ഞാൻ ചത്താലും സാറില്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഇട്ടത്.
ഇനി പുറകെ കൂടെ പുറകെ കൂടെ വരും.
അയാളെ കിട്ടണം എന്തായാലും.
പുറകിൽ കൂടെന്ന് വെച്ചാൽ മുറുബുറു നിന്ന വശത്തൂടെയാ?
വന്ന വഴി വന്ന വഴി.
ആ ഞാൻ നിന്നതാ. B B B B ബിയുടെ ആ ഭാഗത്തൂടെ.
okay, ബിയിലാണോ നീ നിന്നേ?
ഞാൻ നോക്കുന്നതാണോടാ? ഞാൻ നോക്കുന്ന സ്ഥലമാണോ?
ആ അതുണ്ട് അതുകൊണ്ട് അവിടെ മുമ്പി മുമ്പി
ഉയ്യോ,
ഒറ്റ ഇതുണ്ട്, അവൻ ഉടനെ വരും.
അവിടെ തന്നെ വേറെ ഒരുത്തനുണ്ട്. അവിടെ തന്നെ സ്നൈപ്പറും സ്നൈപ്പറും പിന്നെ വേറെ
ഹോൾഡ് ചെയ്തോ, ഹോൾഡ് ചെയ്തോ. അവരെടുത്തോട്ടെ, വെച്ചോട്ടെ വെച്ചോട്ടെ വെച്ചോട്ടെ.
ബോംബെടുത്ത് ബോംബെടുത്ത്
അവര് വെച്ചോട്ടെ വെച്ചോട്ടെ വെച്ചോട്ടെ.
ദേ They have the ബോംബാണല്ലോ.
അവനെ കൊണ്ടുപോയി.
അവര് മിക്കവാറും വീട്ടിലേക്ക് പോകും.
ബി കൊണ്ടുപോയി.
അവര് ബിയിൽ വെക്കുന്ന ഉറപ്പാ.
ഇതുകൊണ്ടേക്കാ
വെക്കട്ടെ, മുപ്പത് സെക്കൻഡ് ഉണ്ട് നമുക്ക്.
ഇപ്പോഴേ പുഷ് ചെയ്യണോ?
ഓക്കെ, മോളെ ആ സൈഡിൽ നോക്കാം, ഞാൻ ഈ സൈഡിൽ. അല്ല, വരുന്നുണ്ട് വരുന്നുണ്ട്, വന്നു വന്നു വന്നു, ഇവിടെ വന്നു. മോളെ പെന്നെ അടിക്കുന്നു, ഒന്ന് വാ ഒന്ന് വാ.
ബി സൈഡിൽ കൂടെ, ബി സൈഡിൽ കൂടെ, ബി സൈഡിൽ കൂടെ.
പോയി പോയി പോയി. ഇല്ല, വാ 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 മോളെ വാ, ഒരുമിച്ച് വീഴല്ലേ.
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
Hold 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 hold.
അവനവിടെ ഉണ്ട്, അവനവിടെ ഉണ്ട്. Camping ക്യാമ്പിങ്ങാ.
സമയം സമയമില്ല സമയമില്ല.
സമയാക്ക് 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 സമയാക്ക്.
വെയിറ്റ് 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 wait.
എന്നെ ഇട്ടു മോളെ, ഓടിക്കോ, സമയാക്കി മതി സമയാക്കി മതി.
അവിടെ പിടിച്ചാ മതി, അടിക്കാൻ നിൽക്കണ്ട.
ആ
ഭാഗ്യം.
രണ്ട് സെക്കൻഡേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് സെക്കൻഡേ ഉണ്ടായിരുന്നുള്ളൂ.
ഭാഗ്യം തന്നെ. അപ്പൊ വീണാ വീണാ തോറ്റില്ലേ? വീണാ തോറ്റില്ലേ?
വീഴൂലായിരുന്നല്ലോ, അത് തോറ്റു.
എങ്ങോട്ടാ?
ഏയിൽ തന്നെ പോവാ. ഇവൻ നിങ്ങൾ എന്താ ആദ്യമേ മരിക്കുന്നേ?
ഓരോരുത്തർ ഇട്ടിട്ടാ മരിക്കുന്നു.
എന്നാ ഓക്കെ.
ഓ സ്നൈപ്പർ
എവിടുന്നാടാ?
അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാക്കത്തില്ല. അപ്പുറത്തെ ടെറസിന്റെ മണ്ടയില്ലയോ, ബാൽക്കണി
കൊന്നു കൊന്നു അവനെ
ആ
അവിടെ ഇപ്പുണ്ട് ഇത്
കൊന്നു.
ഓക്കെ, പുറകീന്ന് വന്ന ഇനി ആര് കാണും?
ഇതാ വന്നു വന്നു വന്നു.
മണ്ടക്കുണ്ട് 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 ഫയറാങ്കിൾ
എടാ രണ്ടെണ്ണല്ലേ, ആ വഴിക്ക് പോവല്ലേ.
ഇത് ചെകുത്താനാണല്ലോ. എവിടെ?
നമ്മളിപ്പൊ അടിച്ചിട്ടില്ല ഒരുത്തനെ മോളെ ലാസ്റ്റ് കളിക്കേ അവിടെ ഉണ്ട്.
ആ
തന്നെ എവിടെ ഉണ്ട്?
അടിച്ചു വെച്ചിട്ടുണ്ട് അടിച്ചു വെച്ചിട്ടുണ്ട്.
ഓ
കൊച്ച് കൊച്ചൊക്കെ ആരാന്ന് നമുക്ക് മനസ്സിലായി. ഇന്നലെ കളിച്ച ആണോടാ കൊച്ച്?
അത് പൊളിച്ചു.
അയ്യോ, ഇതിന്റെ മേലെ അല്ല, ഇച്ച ഇച്ചന്റെ ഫ്രണ്ടില്, ഇച്ചന്റെ ഫ്രണ്ടിലും ഉണ്ട്.
മേളില് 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 തൊട്ട് മേളില്
അടുത്തത്
ഓക്കെ.
ഞാൻ പോല.
ഞാൻ വീണു, ഞാൻ വീണു.
ബാക്ക് ബാക്ക് ബാക്ക്. അതിന്റെ മണ്ടയ്ക്ക് അതിന്റെ മണ്ടയ്ക്ക് അതിന്റെ മണ്ടയ്ക്ക്.
ചെറുത്താൻ വേണം. ഫയറുകള് ഫയറുകള്
തങ്ങളുടെ മുകളില്, തങ്ങളുടെ മുകളില്
Aunty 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 aunty
എവിടെ?
ടെർമിറ്റാണേ, ടെർമിറ്റാ.
ലെഫ്റ്റ്,
മോളില് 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 മോളില്
മോളിലല്ല, ലെഫ്റ്റ്. ഇതാ ഇതാ താഴെ താഴെ മേലെ ചാടിയായിരുന്നു.
മോളിൽ നിന്നുള്ള കണ്ട എന്താ ഞാൻ
അവൻ താ- അവൻ താഴെ ബോംബ് എടുത്തായിരുന്നു.
ചാടി ചാടി. ഏയ് കളി കഴിഞ്ഞോ?
Fire Uncle
എത്ര മൈനാ ഇച്ചയ്ക്ക്.
എടുത്തു വെച്ചൂടെ നിങ്ങൾക്കും. ഫയർ Fire girl like അടിച്ചു എനിക്ക്.
പിന്നെ അത് ഞാനാ.
സത്യവാ സത്യവാ.
തിരിച്ചടിക്കണ്ട കേട്ടോ.
ഓക്കെ.
ഫയർ ഗേളിന്റെ ലൈക്കും മേടിച്ചോണ്ട് വന്നേക്കുവാ.